അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും എല്ലാ താണ്ഡവവും കഴിഞ്ഞുകൊണ്ട് അവസാനം മാപ്പെഴുതി കൊടുത്തുകൊണ്ട് സ്വന്തം ബന്ദികളെ അഥവാ സ്വന്തം പൗരന്മാരെ ഹമാസ് എന്ന് പറയുന്ന ലോകോത്തര സമാധാനത്തിൻ്റെ ആളുകളായിട്ടുള്ള ആളുകൾ അവർ കൈക്കലാക്കി വെച്ചിരുന്ന ബന്ദികളെ ജീവനോടെ തിരിച്ചു കൊടുക്കുന്ന മഹനീയമായ കാഴ്ച നമ്മൾ കണ്ടു കഴിഞ്ഞു. അവിടെയൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ശത്രുക്കളല്ല, പക്ഷേ ഞങ്ങളുടെ രാജ്യത്തിന് എതിരായി വരുന്ന എല്ലാ ശത്രുക്കളെയും മരണം വരെ നേരിടാൻ ഞങ്ങൾ സന്നദ്ധരാണ്. ഇനിയും അത് തുടർന്നാൽ ഞങ്ങൾക്കുള്ള എല്ലാവിധ കഴിവുകളും ഉപയോഗിച്ച് പ്രതിരോധിക്കുക തന്നെ ചെയ്യും എന്ന് ഹമാസ് ബന്ദികളെ കൈമാറ്റം ചെയ്യുമ്പോൾ പറയുന്നുണ്ടെങ്കിൽ ഇനിയും അവരുടെ ഉള്ളിലെ വലിയ കരുത്ത് ബാക്കിയുണ്ട് എന്നാണ്. എന്നാൽ ആയുധബലത്തിലും അംഗബലത്തിലും ഒക്കെ പ്രൗഢി നടിച്ചിരുന്ന അമേരിക്കയും അമേരിക്കയുടെ സിൽബന്ദിയായിട്ടുള്ള നെതന്യാഹുവും അവൻ്റെ സർക്കാരും ജൂതന്മാരായിട്ടുള്ള വലതുപക്ഷ തീവ്രവാദ ജൂതന്മാരും എല്ലാ ഗസയെ ഒരു ദിവസം കൊണ്ട് അല്ല 3 ദിവസം കൊണ്ട് ഞങ്ങൾ നാമാവിശേഷമാക്കി പ്രേതഭൂമിയാക്കി തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ട് 2 കൊല്ലമായി. ഇതുവരെ അന്ന് സിൻവാർ പറഞ്ഞതിൻ്റെ അപ്പുറം ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എങ്ങനെയാണോ നിങ്ങളുടെ ബന്ദികളെ സ്വീകരിക്കേണ്ടത് അതിൻ്റെ മാർഗം പറഞ്ഞുതരാം. നിങ്ങൾ ഹമാസിൻ്റെ കയ്യിൽ മാപ്പെഴുതി കൊടുക്കുക, ബന്ദികളെ വേണമെന്ന് പറഞ്ഞിട്ട്. അല്ലാതെ നിങ്ങളുടെ ബന്ദികളെ നിങ്ങൾക്ക് കാണാനോ കേൾക്കാനോ കൊണ്ടുപോകാനോ സാധിക്കില്ലെന്ന് മാത്രമല്ല, അവസാനം അവർ മരണപ്പെട്ടു പോവുകയുള്ളൂ. ഞങ്ങൾ അവരെ കൊല്ലുകയില്ല, പക്ഷെ നിങ്ങൾ ഞങ്ങളില്ലാതാക്കിയാൽ അവർ സ്വയം മരുന്നും ഭക്ഷണവും ഇല്ലാതെ മരണപ്പെട്ടു പോകും. അവസാനം അത് അംഗീകരിക്കേണ്ടി വന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ളവർ, അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ എല്ലാ അർത്ഥത്തിലും തുണി ഉരിഞ്ഞു വീഴുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഇത്രയേ ഉള്ളൂ ഒരു വിശ്വാസത്തിൽ അർപ്പിതമല്ലാത്ത കാര്യങ്ങളെന്ന് നമുക്കൊക്കെയും മനസ്സിലാക്കാൻ പാകത്തിലാണ് ഹമാസിൻ്റെ മുന്നേറ്റങ്ങളും അവരുടെ ജയ വെന്നിക്കൊടി പാറിക്കലും. അതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. ജൂതന്മാരാണ് ഒരുപക്ഷെ ഇനിയും നാളെ മുതൽ അല്ലെങ്കിൽ അവരുടെ ബന്ദികളെ കൈമാറ്റം ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും പഴയ പടിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാരണം അവരുടെ പരമ്പരാഗതമായിട്ട് അത് തന്നെയാണ് ലോകത്ത് നമ്മൾ കണ്ടതും. ആ രീതിക്ക് പോയാലും gasa എന്ന് പറയുന്ന ആ മണ്ണ് ഒരിക്കലും ഹമാസിനല്ലാതെ ഭരിക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പം അതിൻ്റെ ആളുകൾക്കല്ലാതെ ഭരിക്കാൻ സാധിക്കില്ല. ഇസ്രായേലോ അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ഇൻ്റർനാഷണൽ ട്രേഡ് സംവിധാനങ്ങളൊക്കെ മാപ്പിൽ വരച്ച് വെച്ച് കാത്തിരിക്കുന്ന ആ സാക്ഷാൽ ട്രംപിനോ സാധിക്കില്ല എന്നുള്ളത് സ്വാഭാവികമല്ല, അത് അത്യധികം സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ വെച്ചിരിക്കുന്ന വെള്ളങ്ങളൊക്കെ എടുത്ത് മറിച്ച് കളയുക. ഇങ്ങനെ കുരുപൊട്ടുന്ന ആളുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. ജയം എന്ന് പറയുന്നത് സത്യത്തിന് മാത്രമേ ഉള്ളൂ. ഒരാളുടെ മുകളിൽ കയറാനുള്ള അധികാരമൊന്നും ആർക്കും കൊടുത്തിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ നമ്മൾ ജയിച്ചു കാണേണ്ടത് അമേരിക്കയും ഇസ്രായേലുമായിരുന്നു.
പച്ചപ്പാവങ്ങളായിട്ടുള്ള ആളുകളെ ആക്രമിച്ചു, അവശരാക്കി, മരുന്നില്ലാതെ ഭക്ഷണമില്ലാതെ കൊല്ലാക്കൊല ചെയ്തു. എന്നിട്ടും നെറികെട്ടിട്ടുള്ള മാർഗം സ്വീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവരുടെ ബന്ദികളെ സ്വീകരിക്കുന്നത്, അഥവാ മാപ്പ് എഴുതി കൊടുത്തിട്ടാണ്. ഇതാണ് പലപ്പോഴും പല ആളുകൾക്കും ഉള്ള ഏറ്റവും അവസാനത്തെ അടവ്. മാപ്പ് എഴുതിയാണെങ്കിലും ഷൂനൊക്കെയാണെങ്കിലും കാര്യങ്ങൾ സാധിക്കുക എന്നുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അതും ആത്മാഭിമാനമായിട്ട് ലോകത്തിന് മുമ്പിൽ പറയുള്ളൂ. കാരണം തലയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഞാൻ ചെയ്യുന്നത് അത്ര കണ്ട് മോശമാണെന്നും അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് മുമ്പിൽ ഇതിനെക്കുറിച്ച് വാതോരാതെ പ്രസംഗിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ നമ്മളെ തന്നെയാണ് മോശമാക്കുന്നത് എന്നും ചിന്ത വരണമെങ്കിൽ തലയിൽ എന്തെങ്കിലും ആൾപ്പാർപ്പ് വേണമല്ലോ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി. ഇതൊരു പുതിയ വീഡിയോ ചാനലാണ്. നേരത്തെയുള്ള ചാനൽ നമുക്ക് യൂട്യൂബുകാർ ഇത്തരം വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതിന് തടഞ്ഞിട്ടപ്പം പുതിയൊരു ചാനലിലേക്ക് വന്നതാണ്. പറ്റാവുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ അപ്പ് ചെയ്യുക. ഇത്തരം വിഷയങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. Wish you all the best.